രാജാക്കന്മാരുടെ 1ഉം 2ഉം പുസ്തകങ്ങൾ. എബ്രായ കാനൂനിൽ മുൻ പ്രവാചകന്മാരുടെ ഗണത്തിൽപ്പെട്ട പുസ്തകമാണ് രാജാക്കന്മാർ 1ഉം 2ഉം. രാജാക്കന്മാരുടെ രണ്ട് പുസ്തകങ്ങളും ചേർന്ന് ഒറ്റ പുസ്തകമാണ് എബ്രായിൽ. എബ്രായ പാഠത്തിലെ ആദ്യ പദമായ വഹ്മലേഖ്, അതായത് രാജാവും, അതിൽ നിന്നുമാണ് പുസ്തകത്തിന് ഈ പേര് ലഭിച്ചത്. സെപ്റ്റുവജന്റിലാണ് രണ്ട് പുസ്തകങ്ങളായി ഇതിനെ തിരിച്ചത്. എബ്രായിയിൽ ഒരു വലിയ ചുരുളിൽ പുസ്തകം മുഴുവൻ എഴുതാവുന്നതാണ്. എന്നാൽ ഗ്രീക്കിൽ രണ്ട് ചുരുളുകൾ വേണ്ടി വന്നു. അതിനാലാണ് സെപ്റ്റുവജന്റ് രാജാക്കന്മാരുടെ പുസ്തകത്തെ രണ്ടായി തിരിച്ചത്. ശമുവേൽ 1ഉം 2ഉം, രാജാക്കന്മാർ 1ഉം 2ഉം എന്നീ നാല് പുസ്തകങ്ങളെയും ഒരു തുടർച്ചയായ ചരിത്രമായി പരിഗണിച്ചാണ് ഗ്രീക്ക്, ലത്തീൻ ബൈബിളുകൾ രാജാക്കന്മാർ 1ഉം 2ഉം 3ഉം 4ഉം എന്നിങ്ങനെ നാമകരണം ചെയ്തത്. രാജാക്കന്മാരുടെ പുസ്തകത്തിന്റെ വിഭജനം കൃത്രിമമായി തോന്നുന്നു. ഇസ്രായേൽ രാജാവായ അഹസ്യാവിന്റെ വാഴ്ചയുടെ വർണ്ണനയുടെ തുടക്കത്തോടുകൂടിയാണ് 1 രാജാക്കന്മാർ അവസാനിക്കുന്നത്. ഈ വർണ്ണന അവസാനിക്കുന്നത് 2 രാജാക്കന്മാർ 1-ാം അധ്യായത്തിലും. ഏലിയ പ്രവാചകന്റെ ശുശ്രൂഷയുടെ സിംഹഭാഗവും ഏലിശയുടെ അഭിഷേകവും 1 രാജാക്കന്മാർ ഉൾക്കൊള്ളുന്നു. എന്നാൽ ഏലിയ പ്രവാചകന്റെ ശുശ്രൂഷയുടെ ഉജ്ജ്വലമായ അന്ത്യവും എലീശയുടെ ശുശ്രൂഷയുടെ പൂർണ്ണമായ വിവരണവും 2 രാജാക്കന്മാരിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രന്ഥകർത്താവിനെക്കുറിച്ചും എഴുതിയ കാലത്തെക്കുറിച്ചും ഒന്ന് ചിന്തിക്കാം. രാജാക്കന്മാർ എഴുതിയത് യിരെമ്യാ പ്രവാചകനാണെന്ന് ബാബ ബത്രയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിയായിരിക്കാനിടയില്ല. ഇതിൻ്റെ അജ്ഞാത കർത്താവ് യിരെമ്യാവിൻ്റെ സമകാലികനും യിരെമ്യാവിനെ പോലെ ഒരു പ്രവാചകനുമായിരുന്നു എന്നതിൽ സംശയമില്ല. എബ്രായ കാനൂനിൽ രണ്ടാം വിഭാഗമായ പ്രവാചകന്മാരിലാണ് രാജാക്കന്മാരുടെ പുസ്തകം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നെവീം. ഇസ്രായേല്യ ചരിത്രകാരന്മാരിലധികം പേരും പ്രവാചക പദവി ഉള്ളവരായിരുന്നു. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഒടുവിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്ര സംഭവം ബാബിലോണിലെ കാരാഗൃഹത്തിൽ നിന്നുള്ള യെഹോയാഖീന്റെ വിടുതലാണ്.
2 രാജാക്കന്മാർ 25-ാം അധ്യായം 27 മുതൽ 30 വരെ. അത് അദ്ദേഹത്തിൻ്റെ ബന്ധനത്തിൻ്റെ 37-ാം വർഷവും യെരൂശലേം പിടിക്കപ്പെട്ടതിന് 25 വർഷ ശേഷവും, അതായത് BC 562. യെഹോയാക്കീൻ്റെ മരണം വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അതിന് ശേഷമാകണം പുസ്തകം പൂർത്തിയായത്. ഈ വസ്തുതകൾ കണക്കിലെടുത്തുകൊണ്ട് BC 550-നോടടുപ്പിച്ച് രാജാക്കന്മാർ ഇന്നത്തെ രൂപത്തിൽ എഴുതപ്പെട്ടു എന്ന് പറയാം. ഗ്രന്ഥകാരൻ്റെ ഉദ്ദേശം കൂടെ നമുക്കൊന്ന് നോക്കാം. സമഗ്രമായ ഒരു ചരിത്രം നൽകുക എന്നതല്ല തൻ്റെ ഉദ്ദേശമെന്ന് എഴുത്തുകാരൻ വ്യക്തമാക്കുന്നു. തൻ്റെ ജനത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വീക്ഷണം എന്താണെന്ന് വ്യക്തമാക്കുകയാണ് ഈ ഗ്രന്ഥത്തിൽ. ഇസ്രായേൽ ഒരു ദൈവാധിപത്യ രാഷ്ട്രമാണ്. ഈ പരമമായ ലക്ഷ്യത്തിന് വിധേയമായാണ് മറ്റുള്ളതെല്ലാം. ക്രമപ്രവൃദ്ധമായ ദൈവിക നിർണയത്തിന് പ്രകാശനം നൽകാത്ത സംഭവങ്ങളുടെ നേർക്ക് എഴുത്തുകാരൻ മൗനം അവലംബിക്കുന്നു. ഒരു മതേതര ചരിത്രകാരൻ്റെ ദൃഷ്ടിയിൽ ഉത്തര രാജ്യത്തിലെ രാജാക്കന്മാരിൽ പ്രമുഖനാണ് ഒമ്രി. എന്നാൽ ഒമ്രിയുടെ ചരിത്രം ബൈബിളിൽ വെറും 6 വാക്യങ്ങളിൽ ഒതുക്കിയിരിക്കുകയാണ്. 1 രാജാക്കന്മാർ 16-ാം അധ്യായം 23 മുതൽ 28 വരെ. ശമര്യയിൽ തലസ്ഥാനം സ്ഥാപിക്കാതിരുന്നെങ്കിൽ ഒമ്രി അവഗണിക്കപ്പെട്ടു പോയേനെ. യഹൂദ രാജാവായ ഹിസ്കിയാവിന്റെ ചരിത്രത്തിന് പൂർണ്ണമായ 3 അധ്യായങ്ങളാണ് വിനിയോഗിച്ചിട്ടുള്ളത്. 2 രാജാക്കന്മാർ 18-ാം അധ്യായം 20 വരെ. എന്നാൽ ഉത്തരരാജ്യമായ ഇസ്രായേലിന്റെ സുവർണകാലമായി കണക്കാക്കപ്പെടുന്ന യൊരോബെയാം രണ്ടാമന്റെ ചരിത്രം വെറും 7 വാക്യങ്ങളിൽ സംഗ്രഹിച്ചു. 2 രാജാക്കന്മാർ 14-ാം അധ്യായം 23 മുതൽ 29 വരെ. ഏലിയാവിൻ്റെയും ഏലിശയുടെയും ചുരുങ്ങിയ ശുശ്രൂഷാകാലം വളരെ വിശദമായി വിവരിച്ചിട്ടുമുണ്ട്. പുസ്തകത്തിന്റെ ഏതാണ്ട് 1/3 ഭാഗം അത് നിറഞ്ഞു നിൽക്കുന്നു. ഈ പുസ്തകങ്ങളുടെ മൂലരേഖകൾ ഒന്ന് ചിന്തിക്കാം. തൻ്റെ കാലത്തുണ്ടായ സംഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയും പൂർവചരിത്രം മറ്റ് രേഖകളെ അധിഷ്ഠാനമാക്കിയുമാണ് അജ്ഞാത ഗ്രന്ഥകാരൻ രാജാക്കന്മാർ രചിച്ചത്. 3 പൂർവ്വരേഖകളെക്കുറിച്ച് എഴുത്തുകാരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ശലോമോൻ രാജാവിൻ്റെ ഭരണത്തിൻ്റെ വിശദമായ ആഖ്യാനത്തിന് സഹായമായിരുന്നത് ശലോമോന്റെ വൃത്താന്ത പുസ്തകമാണ്. 1 രാജാക്കന്മാർ 11-ാം അധ്യായം 41-ാമത്തെ വാക്യം. ഈ പുസ്തകത്തിൻ്റെ വ്യാപ്തിയും സ്വഭാവവും നിശ്ചയിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ശലോമോന്റെ ഭരണത്തിൻ്റെ വെറും അപഗ്രഥനാത്മക ഔദ്യോഗിക രേഖയല്ല, മറിച്ച് അവയിൽ അധിഷ്ഠിതമായ ഒരു ചരിത്രമാണ് രാജാക്കന്മാരുടെ പുസ്തകം.
വിഭക്ത സാമ്രാജ്യത്തിന്റെ അനന്തര ചരിത്രത്തിന് മറ്റു രണ്ട് രേഖകൾ ലഭ്യമാണ്. അവ ഇസ്രായേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകവും 1 രാജാക്കന്മാർ 14:19, യഹൂദ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകവും 1 രാജാക്കന്മാർ 14:29. ഇവയിൽ ആദ്യത്തേത് 17 പ്രാവശ്യവും രണ്ടാമത്തേത് 15 പ്രാവശ്യവും പരാമർശിക്കപ്പെടുന്നു. ഈ രണ്ട് പുസ്തകങ്ങളും വെറും ഔദ്യോഗിക വൃത്താന്തങ്ങളല്ല, മറിച്ച് അവയെ അധിഷ്ഠാനമാക്കി എഴുതിയ ജനകീയ ചരിത്രങ്ങളാണ്. യഹൂവിൻ്റെ കീഴിൽ നടന്ന വിപ്ലവം 2 രാജാക്കന്മാർ 9 മുതൽ 10 വരെ, യഹൂദയിലെ അഥല്യ രാജ്ഞിയുടെ പതനം 2 രാജാക്കന്മാർ 11, ഇതുപോലെയുള്ള അനേകം ആഖ്യാനങ്ങൾ അവയിലുണ്ട്. ഈ മൂന്ന് രേഖകൾ കൂടാതെ മറ്റ് രേഖകളും തീർച്ചയായും ഉണ്ടായിരുന്നിരിക്കണം. ഈ പുസ്തകങ്ങളുടെ പ്രതിപാദന രീതി ആധുനിക ചരിത്രകാരൻ ലഭ്യമായ ആധാരരേഖകളെ നല്ലവണ്ണം പരിശോധിച്ച ശേഷം സ്വതന്ത്രമായും മൗലികമായും ചരിത്രം രചിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ രാജാക്കന്മാരുടെ എഴുത്തുകാരനാകട്ടെ ലിഖിത രേഖകളിലെ ഭാഗങ്ങളെ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുത്താണ് ചരിത്രത്തിന് രൂപം നൽകിയത്. എന്നിരിക്കലും ഇത് വെറുമൊരു സമ്പാദന മാത്രമല്ല, ആനുകാലിക ചരിത്രം അദ്ദേഹം തന്നെയാണ് എഴുതിയത്. വിഭക്ത സാമ്രാജ്യത്തിന്റെ കാലഘട്ടം വിവരിക്കുന്നതിൽ എഴുത്തുകാരൻ പ്രത്യേക വൈദഗ്ധ്യം കാണിക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളുടെയും സമാന്തര ചരിത്രം വ്യക്തമാക്കുന്നു. യഹൂദയിലെ സമകാലീന ചരിത്രത്തിലേക്ക് തിരിയുന്നതിന് മുമ്പ് ഇസ്രായേലിലെ യെരോബിയാമിന്റെ മരണം വരെയുള്ള സംഭവങ്ങൾ രേഖപ്പെടുത്തുന്നു. തുടർന്ന് യഹൂദയുടെ ചരിത്രം ആസയുടെ മരണം വരെ വിവരിക്കുന്നു. യെരോബിയാമിന്റെ വാഴ്ച അവസാനിക്കുന്നതിന് മുമ്പാണ് ആസ രാജ്യഭാരമേറ്റത്. ഇതേ മാതൃകയിൽ തന്നെയാണ് ഇസ്രായേലിന്റെയും യഹൂദയുടെയും ചരിത്ര വിവരണം പുരോഗമിക്കുന്നത്. എലീശ പ്രവാചകനെക്കുറിച്ചുള്ള കഥകൾ അസാധാരണമായ താൽപ്പര്യത്തോടെയാണ് വർണ്ണിക്കുന്നത്. 2 രാജാക്കന്മാർ 3-ാം അധ്യായം 1 മുതൽ 8-ാം അധ്യായം 15 വരെ. മതപരമായ വീക്ഷണം. രാജാക്കന്മാരുടെ വാഴ്ചയുടെ പ്രാധാന്യം കണക്കാക്കുന്നത് അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അവരുടെ മതപരമായ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്. നെബാത്തിന്റെ മകനായ യെരോബിയാമിനെ പിന്തുടർന്നതിനാൽ വടക്കേ രാജ്യത്തിലെ രാജാക്കന്മാരെല്ലാം നിന്ദാപാത്രമായി. 1 രാജാക്കന്മാർ 12:25 മുതൽ 33 വരെ. യെരോബിയാം ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ചു. വടക്കേ രാജ്യത്തിന്റെ ചരിത്രം ഉപസംഹരിക്കുമ്പോൾ അതിന്റെ പതനത്തിനുള്ള ധാർമ്മികമായ കാരണങ്ങളാണ് അവതരിപ്പിക്കുന്നത്. 2 രാജാക്കന്മാർ 17-ാം അധ്യായം 7 മുതൽ 23 വരെ. മതപരമായ നിലപാടനുസരിച്ച് യഹൂദ രാജാക്കന്മാരെ രണ്ടായി തിരിക്കുന്നു. ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴിയിൽ നടന്നതിനാലും യഹോവയുടെ മുമ്പിൽ ദുഷ്ടത പ്രവർത്തിച്ചതിനാലും പല രാജാക്കന്മാരും നിന്ദാപാത്രങ്ങളായി.
യഹോരാമും അഹസ്യാവും. 2 രാജാക്കന്മാർ 8-ാം അധ്യായം 16 മുതൽ 27 വരെ. ആഹാസ് 2 രാജാക്കന്മാർ 16:1 മുതൽ 20 വരെ. മനശ്ശെയും ആമോനും 2 രാജാക്കന്മാർ 21:1 മുതൽ 26 വരെ. മറ്റു രാജാക്കന്മാർ യഹോവയുടെ പ്രസാദം ലഭിച്ചവരാണ്. നിരുപാധികമായ പുകഴ്ച അർഹിക്കുന്ന 2 രാജാക്കന്മാരാണ് ഹിസ്കിയാവും യോശിയാവും. ഇവർ പൂജാഗിരികളെ നീക്കി ആരാധന യെരൂശലേം ദൈവാലയത്തിൽ മാത്രമായി ഒതുക്കി. 2 രാജാക്കന്മാർ 18-ാം അധ്യായം 3-4 വാക്യങ്ങൾ, 22-ാം അധ്യായം 2-ാം വാക്യം, 23-ാം അധ്യായം 5 മുതൽ 8 വരെ. ഈ പുസ്തകത്തിന്റെ outline നമുക്കൊന്ന് നോക്കാം. 1 രാജാക്കന്മാർ 1-ാം അധ്യായം 1 മുതൽ 11-ാം അധ്യായം 43 വരെ ശലോമോന്റെ വാഴ്ചയാണ്. 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 11 വരെ ദാവീദിന്റെ മരണവും ശലോമോന്റെ അഭിഷേകവും. 2-ാം അധ്യായം 12 മുതൽ 46 വരെ ശത്രുധ്വംസനം. 3-ാം അധ്യായം 1 മുതൽ 2 വരെ വിവാഹം. 3-ാം അധ്യായം 3 മുതൽ 15 വരെ പ്രാർത്ഥന. 3-ാം അധ്യായം 16 മുതൽ 28 വരെ ജ്ഞാനം. 4-ാം അധ്യായം 1 മുതൽ 34 വരെ ഭരണം. 5-ാം അധ്യായം 1 മുതൽ 8-ാം അധ്യായം 66 വരെ ദൈവാലയ നിർമ്മാണവും പ്രതിഷ്ഠയും. 9-ാം അധ്യായം 1 മുതൽ 10-ാം അധ്യായം 29 വരെ സമ്പത്തും പ്രതാപവും. 11-ാം അധ്യായം 1 മുതൽ 43 വരെ വിശ്വാസ ത്യാഗം. 1 രാജാക്കന്മാർ 12-ാം അധ്യായം 1 മുതൽ 2 രാജാക്കന്മാർ 17-ാം അധ്യായം 41 വരെ വിഭക്ത രാജ്യം. 12-ന്റെ 1 മുതൽ 14-ന്റെ 20 വരെ രാജ്യവിഭജനം. 14-ന്റെ 21 മുതൽ 31 വരെ യഹൂദ രാജാവായ രഹബയാം. 15-ാം അധ്യായം 1 മുതൽ 24 വരെ യഹൂദയിലെ അബിയാമും ആസയും. 15-ാം അധ്യായം 25 മുതൽ 22-ാം അധ്യായം 40 വരെ ഇസ്രായേൽ രാജാക്കന്മാർ Nadab, Baasha, Elah, Zimri, Omri, Ahab. 22-ാം അധ്യായം 41 മുതൽ 51 വരെ യഹൂദ രാജാവായ യെഹോശാഫാത്ത്. 1 രാജാക്കന്മാർ 22-ാം അധ്യായം 52 മുതൽ 2 രാജാക്കന്മാർ 2-ാം അധ്യായം 25 വരെ ഇസ്രായേലിലെ അഹസ്യാവ്. 3-ാം അധ്യായം 1 മുതൽ 8-ാം അധ്യായം 15 വരെ ഇസ്രായേലിലെ യെഹോരാം. 8-ാം അധ്യായം 16 മുതൽ 29 വരെ യഹൂദ രാജാക്കന്മാർ യെഹോരാം, അഹസ്യാവ്. 9-ാം അധ്യായം 1 മുതൽ 10-ാം അധ്യായം 36 വരെ ഇസ്രായേലിലെ യേഹൂ. 11-ാം അധ്യായം 1 മുതൽ 12-ാം അധ്യായം 21 വരെ യഹൂദയിലെ അഥല്യയും യോവാശും. 13-ാം അധ്യായം 1 മുതൽ 25 വരെ ഇസ്രായേലിലെ യെഹോവാഹാസും യോവാശും. 14-ാം അധ്യായം 1 മുതൽ 22 വരെ യഹൂദയിലെ അമസ്യാവ്.
14-ാം അധ്യായം 23 മുതൽ 29 വരെ ഇസ്രായേലിലെ യെരോബെയാം രണ്ടാമൻ. 15-ാം അധ്യായം 1 മുതൽ 7 വരെ യഹൂദ രാജാവായ ഉസ്സിയാവ്. 15-ാം അധ്യായം 8 മുതൽ 31 വരെ ഇസ്രായേൽ രാജാക്കന്മാർ സെഖര്യാവ്, ശല്ലൂം, മെനഹേം, പെക്കേഹ്, ഹോശയ്യ. 15-ാം അധ്യായം 32 മുതൽ 16-ാം അധ്യായം 20 വരെ യഹൂദയിലെ യോഥാമും ആഹാസും. 17-ാം അധ്യായം 1 മുതൽ 41 വരെ ശമര്യയുടെ നാശം. 18-ാം അധ്യായം 1 മുതൽ 25-ാം അധ്യായം 30 വരെ യഹൂദ രാജ്യം ബാബേൽ പ്രവാസം വരെ. 18-ാം അധ്യായം 1 മുതൽ 20-ാം അധ്യായം 21 വരെ ഹിസ്കിയാവ്. 21-ാം അധ്യായം 1 മുതൽ 26 വരെ മനശ്ശെയും ആമോനും. 22-ാം അധ്യായം 1 മുതൽ 23-ാം അധ്യായം 30 വരെ യോശിയാവും നവീകരണവും. 23-ാം അധ്യായം 31 മുതൽ 25-ാം അധ്യായം 30 വരെ യെഹോവാഹാസ്, യെഹോയാക്കീം, യെഹോയാഖീൻ, സിദക്കിയാവ്, യെരുശലേമിന്റെ നാശം.